Hello friends, welcome back to our channel. ഞങ്ങൾ പുതിയൊരു അടിപൊളി ചാലഞ്ച് ആയിട്ടാണ് വന്നിരിക്കുന്നത്.
Soft food versus hard food challenge. ഇതിനു വേണ്ടി നമ്മൾ വീണ്ടും പഴയ പോലെ തന്നെ രണ്ട് ടീമായി തിരിഞ്ഞ് അഞ്ച് ലെവൽ ഉണ്ടാവും. ആ അഞ്ച് ലെവലിലും നമുക്ക് ഓരോരുത്തർക്കും ഓരോ ഡിഷ് തരും. അങ്ങനെ അത് നമ്മൾ ലോട്ടിട്ടാണ് തീരുമാനിക്കുന്നത്. ഓക്കെ, അപ്പം ഇനി നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
Round one.
അപ്പൊ ത്രീ ടു വൺ.
വീട് പണിക്ക് ഉപയോഗിക്കാം, വടംവലിക്ക് വടംവലിക്ക് ഉപയോഗിക്കാം. സോഫ്റ്റ് ആൻഡ് ചട്ടിപ്പത്തിരി കള്ളപ്പം.
ഇതൊക്കെ ഗൈസ്, ഞങ്ങൾക്ക് ഉണക്ക ചപ്പാത്തിയാണ്. നല്ല ടേസ്റ്റ്
ഉണക്കത്തെ
തിന്നാൻ പോലും പറ്റില്ല.
ഉണ്ട്. ഉപ്പില്ല, ഒന്നുമില്ലാത്തൊരു വൃത്തികെട്ട ചപ്പാത്തി.
മധുരില്ല. ഞങ്ങൾക്ക് കിട്ടിയ നല്ല വെള്ളപ്പം.
കള്ളപ്പം.
പക്ഷേ കള്ളപ്പാണ്, വെള്ളപ്പം കള്ളപ്പം പറഞ്ഞു. നല്ല ടേസ്റ്റ് ഉണ്ട് ഇതിന്. അത് ഈ തവണ ആദ്യത്തെ റൗണ്ട് തന്നെ ഞങ്ങൾ ജയിച്ചു. എപ്പോഴും
അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്, അടുത്ത റൗണ്ട്, അടുത്ത round, round two.
അടുത്ത റൗണ്ട്
ചേച്ചി നല്ലതെടുക്കണം. എന്റെ അമ്മ
Three two one.
Three, two, one, go.
അല്ലെങ്കിൽ ഞങ്ങൾ തുടങ്ങുമ്പോ ഇങ്ങനത്തെ നല്ല അടിപൊളി സാധനങ്ങളാണ്.
തേങ്ങ.
തല കണ്ണി അത് തിന്നണം, രണ്ടാളെ തിന്നണം. ഇത് നല്ലല്ലേ? തേങ്ങ തിന്നണോ?
തേങ്ങ.
ഓറഞ്ച് അല്ലേ? അറിയാതൊരു കൈ ഇങ്ങോട്ടേക്ക് നടന്നു. അപ്പൊ ഗൈസ്, ഇനി അടുത്ത റൗണ്ടിലേക്ക് പോവല്ലേ?
Round three. Hard.
Hard Soft.
Soft. Ready, one two three. Guys, silk hazelnut. Thank you, thank you, thank you.
ഞങ്ങൾക്ക് വേവിക്കാത്ത പോപ്കോൺ.
Guys, അപ്പൊ നമുക്ക് ഇതിന്റെ
പിടി. ഈ സാധനം ഞാൻ എന്തിനാ തിന്നുന്നേ? ബോറടിച്ചിട്ട് തിന്നോണ്ടിരിക്ക.
ഒരു പോക്കോണോ?
ഇത് പോടാ, തരില്ല, അവിടെ ഇരുന്നാ മതി.
അതൊന്ന് പശു.
Hazel, this is so nice, guys. Guys, ഇനി നമുക്ക് ഫോർത്ത് റൗണ്ടിലേക്ക് പോവാം. റൗണ്ട് ഫോർ അല്ല ഫോർ, സോറി.
പോ.
ചേച്ചി
ആണ് പിന്നെ
അപ്പൊ ready, one two three.
One, two, three, start.
കടല
പുഴുങ്ങി കടലോ അല്ല പച്ചക്കടലോ?
കടല.
വൃത്തിയായിട്ട് പച്ച കടൽ പുഴുകിട്ട് പോലില്ല.
ഗൈസ്, ഞങ്ങൾക്ക് ഇതാ ഇവിടെ ബ്ലാക്ക് ഫോറസ്റ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. കാണുന്നുണ്ടല്ലോ, എല്ലാരും നല്ലോണം കാണുന്നുണ്ടല്ലോ. അയ്യോ, ഇതെന്താ പച്ചക്കടലോ?
അല്ല, പുഴുങ്ങിയ കടല.
കടല.
ആ,
ഇതൊന്ന് പുഴുകിയിട്ടെങ്കിലും തന്നൂടായിരുന്നു പച്ച കടല.
Last and final.
അങ്ങനെ നമ്മൾ Last and final റൗണ്ടിലേക്ക് പോവാണ്
റൗണ്ട് ഫൈവ്.
ഇത് ഇത്
ഇതൊക്കെ ഇതൊക്കെ soft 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 soft
guys.
One.
soft soft
പിന്നെ ഇതൊക്കെ സാധാരണ സർവ്വസാധാരണമാണ്.
സർവ്വസാധാരണ. One two three start.
Two, three,
ice cream ice cream ice
എന്നാലും
ice cream, ice
cream ice cream
എന്നാലും ഞങ്ങൾക്ക് നല്ലതാ കിട്ടിയത് ഗൈസ്.
guys, lollipop.
ice cream. എന്തായാലും എന്നെക്കാട്ടും നല്ല ഐസ്ക്രീമാ.
നമ്മൾ കിവി അവതരിപ്പിച്ച ഐസ്ക്രീമാണ് ഇപ്പൊ ഇവിടെ നമ്മുടെ മുൻപിൽ ഇരിക്കുന്നത്.
ഞങ്ങൾ കിട്ടിയത് ജോളി റാഞ്ചർ.
ജോളി റാഞ്ചിയോ?
ജോളി റാഞ്ചർ.
ജോളി റാഞ്ചർ.
ഞങ്ങൾ ഞങ്ങൾ കിവി ഐസ്ക്രീം പൊളിക്കുകയാണ്.
ഞങ്ങൾ ഞങ്ങളുടെ ജോളി റാഞ്ചർ പൊളിക്കുകയാണ്.
ഇതിൽ ചോക്ലേറ്റ്.
സ്ട്രോബെറി. എന്റെ അമ്മോ,
എനിക്ക് തോന്നുന്നു ഇതാണ് നല്ലതെന്ന്.
നീ നടന്നു പോകുമ്പോ.
അയ്യോ, അങ്ങനെ ഗൈസ്, വിജയകരമായി ഞങ്ങൾ ഈ ചാലഞ്ച് ജയിച്ചിരിക്കുകയാണ്.
ഏ ഞാൻ രണ്ട് എല്ലാവർക്കും.
ഞങ്ങളുടെ ടീം മൂന്നെണ്ണം മൂന്നെണ്ണത്തിൽ ഞങ്ങൾ ജയിച്ചു. മൂന്നെണ്ണത്തിൽ ഞങ്ങൾക്ക് സോഫ്റ്റ് നല്ല ഫുഡ് കിട്ടി. ഇതിലും ഞങ്ങൾക്ക് നല്ലതാണ് കിട്ടിയത്. അപ്പം ജയിച്ചത് ഞങ്ങളുടെ ടീമാണ്. പോട്ടെ. അപ്പൊ ഗൈസ്, ഇതുപോലത്തെ അടിപൊളി വീഡിയോസ് ആയിട്ട് ഞങ്ങൾ ഇനിയും തിരിച്ചു വരുന്നതാണ്. അപ്പൊ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ like, share, subscribe.
Like, share, subscribe.
Bye.
Bye.